നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. നാളെയാണ് FC Barcelona യും അത്ലറ്റിക്കോ മാഡ്രിഡും തമ്മിലുള്ള കളി. നാളെ രാത്രി 2 മണിക്കെന്ന് പറയുമ്പോൾ സാങ്കേതികമായി ബുധനാഴ്ച പുലർച്ചെ ഇന്ത്യൻ സമയം 2 മണിക്കാണ് കോപ്പ ഡെൽറേയുടെ സെമി ഫൈനൽ ആദ്യ മത്സരം ബാഴ്സയുടെ മൈതാനത്ത് നടക്കുന്നത്. ആ കളിക്ക് മുന്നോടിയായിട്ട് ഇന്ന് മാധ്യമങ്ങളെ കണ്ടിരുന്നു Ansi Flick. അതിൽ അദ്ദേഹം പറയുന്നു, താരങ്ങളെ റഫറിമാർ സംരക്ഷിക്കേണ്ടതുണ്ട്. നോക്ക്, ഇതിൻ്റെ ഒരു കാരണം ലാമിൻ യമാലിന് കഴിഞ്ഞ കളിക്കെതിരെ പരിക്ക് പറ്റിയിരുന്നു. അദ്ദേഹത്തിന് ഫൗൾ സഫർ ചെയ്തിരുന്നു. പക്ഷേ റഫറി ഫൗൾ വിളിച്ചില്ല. രക്തം കുതിർന്ന സോക്സ് അണിഞ്ഞുകൊണ്ട് ലാമിൻ Yamal അതിൻ്റെ ചിത്രമൊക്കെ പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ Ansi Flick പറയുകയാണ്, നമുക്ക് പ്ലെയേഴ്സിനെ സംരക്ഷിക്കേണ്ടതുണ്ട്. അത് ഏതെങ്കിലും സെർട്ടൻ പ്ലെയേഴ്സിനെ അല്ല, എല്ലാ പ്ലെയേഴ്സിനെയും നമുക്ക് സംരക്ഷിക്കേണ്ടതുണ്ട്. സ്പെയിനിൽ എല്ലാവരും ഇഷ്ടപ്പെടുന്നത് 1 on 1 സിറ്റുവേഷനുകളിൽ എക്സൽ ചെയ്ത് പോകുന്ന താരങ്ങളെയാണ്. ഹയസ്റ്റ് ലെവലിൽ അങ്ങനെ കളിക്കണം. അതുകൊണ്ടാണ് ഇവിടുത്തെ ഫുട്ബോൾ സ്പെഷ്യലായിട്ട് മാറുന്നത്. ഇപ്പോൾ ഒരു ഫൗൾ ഉണ്ടായിട്ട് അതിന് യെല്ലോ കാർഡ് കൊടുക്കുന്നില്ല എന്ന് പറയുമ്പോൾ അത്തരത്തിലുള്ള വിഷയങ്ങൾ വീണ്ടും ആവർത്തിക്കും, വീണ്ടും വീണ്ടും ആവർത്തിക്കും. സോ യെസ്, താരങ്ങൾ പ്രൊട്ടക്റ്റ് ചെയ്യപ്പെട്ടേ പറ്റൂ. പക്ഷേ അത് ക്ലിയർ ഫൗളുകളുടെ കാര്യത്തിലാണ്. നമ്മൾ ഡാനിയുടെയും കസാഡോയുടെയും ഒക്കെ കേസ് നമ്മൾ കണ്ടില്ലേ, സെയിം തിങ് വീണ്ടും വീണ്ടും ആവർത്തിക്കുകയാണ്. യെല്ലോ കാർഡുകൾ കൊടുക്കുന്നില്ല. സോ ഇൻ the end റഫറിമാരാണ് ഈ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. ഞാൻ പറയുന്നത് താരങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യണമെന്നുള്ളതാണ്. എന്ന് പറഞ്ഞാൽ അത് ലാമിനെയാണോ വിനിയെയാണോ എംബാപ്പയാണോ റാഫിഞ്ഞയാണോ അങ്ങനെ ഏതെങ്കിലും പർട്ടിക്കുലർ പ്ലെയർ എന്നല്ല, എല്ലാ താരങ്ങളുടെയും കാര്യമാണ് ഞാൻ പറയുന്നത്. No, protection should be for all players. ഒരു ഹാർഡ് ഫൗൾ ഉണ്ടെങ്കിൽ യെല്ലോ കാർഡ് നിർബന്ധമായിട്ടും റഫറിമാർ കൊടുക്കണമെന്നാണ് Ansi Flick പറയുന്നത്. അപ്പോൾ അറിയാമല്ലോ എന്താണ് റയൽ മാഡ്രിഡും റഫറിമാരും തമ്മിലുള്ള പ്രശ്നം ഉണ്ടാക്കിയത് എന്ന്. കിലിയൻ എംബാപ്പയ്ക്ക് നേരെ നടന്നൊരു ഫൗള് അത് റഫറി വിളിച്ചില്ല എന്നുള്ളതുമായി ബന്ധപ്പെട്ടാണ് പിന്നീട് പ്രശ്നങ്ങൾ ഉണ്ടായത്. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ Ansi Flick കഴിഞ്ഞ ദിവസം വരെ പറഞ്ഞുകൊണ്ടിരുന്നത് റഫറിമാരെ ഫ്രീ ആയിട്ട് വിടണം, അവരുടെ നേരെ ഇങ്ങനെ ചെയ്യുന്നത് ശരിയല്ല, റഫറി ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിനെക്കുറിച്ച് സംസാരിക്കുന്നതിൽ അർത്ഥമില്ല എന്നൊക്കെയാണ്. ഇപ്പോൾ സ്വന്തം കളിക്കാരനെ ഇങ്ങനെ പരിക്ക് പറ്റി രക്തം വന്ന് റഫറി അതിൽ തീരുമാനമെടുക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ Flick കൃത്യമായിട്ട് നിലപാട് പറയുകയാണ്, റഫറിമാർ താരങ്ങളെ സംരക്ഷിക്കണം. ഓക്കെ, വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.